Token number 1.
ഡോക്ടറല്ല,
കണ്ടിട്ടെന്തോ തോന്നുന്നു.
ഒരുമാതിരി തോന്നുന്നു.
ഇതെന്ത് ഈ കോളറൊക്കെ കാണിച്ചു വെച്ചേക്കുന്ന?
സ്റ്റൈലാ.
ഈ സ്റ്റൈലിന്റെ പേരെന്തോ?
അക്ഷയ് സ്മോക്കി.
ആ ഇരുന്നേ. ഈ സ്മോക്കി ആരാ മോനെ?
അഡ്രസ്സാണ്.
അഡ്രസ്സോ?
പുകച്ചലിനകത്തായിരുന്നു, പേര് മാറ്റി സ്മോക്കി എന്നാക്കി.
നല്ല കുടുംബം. ആ പിന്നെ എന്താ വന്നെന്താ?
ഇങ്ങനെ ഡോക്ടർ എൻ്റെ അസുഖം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ
ആ എന്താ ടാ എന്നിട്ട് ഇതാണോ നിന്റെ അസുഖം?
ഇതാണ് ഡോക്ടർ എൻ്റെ അസുഖം. ആ
ഈ അസുഖത്തിന്റെ പേരെന്താ നിനക്കറിയാവോ?
അല്ല സ്പ്ലെക്കിങ് എന്നാണ്.
അല്ല അല്ല, ഉറക്കം. ഇതാണ് ഈ അസുഖത്തിന്റെ പേര്.
അല്ല, ഇരിക്കുമ്പോൾ സംസാരിച്ചിരിക്കുമ്പോഴാ ഇങ്ങനെ ആവും ഡോക്ടർ.
വേറെന്താ അസുഖം? വേറെന്തേലും?
വേറെ എന്നാ ഇവിടുന്ന് ഒരു കഴപ്പ് ഫീൽ ചെയ്യുന്നു ഡോക്ടർ.
കഴപ്പ്. മുതുമുളക് അടി വല്ലതും കിട്ടിയായിരുന്നു മോനെ?
ഇല്ല, ഞാൻ അങ്ങനെ അടിയിടാനൊന്നും പോകില്ല ഡോക്ടർ.
കണ്ടാലേ അറിയാം. പിന്നെ ഇതിന് വല്ല പാരസെറ്റമോളും ഞാൻ എഴുതി തരാം. അതാ നല്ലത്.
അങ്ങനെയാണെങ്കിൽ ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ പോയാൽ പോരെ ഡോക്ടർ?
മെഡിക്കൽ സ്റ്റോറിൽ ചോദിച്ചാടാ പോയി. ഇഞ്ചക്ഷൻ എടുക്കട്ടെ?
No no doctor, No.
ചന്തയിലെടുക്കാം. ആ എന്നാ ഇതുകൊണ്ട് കാണിച്ചാൽ മതി.
ഇതിലും നല്ലോണം എൻ്റെ അനിയൻ എഴുതും, അനിൽ സ്മോക്കി.
എന്നാ പിന്നെ നീ അനിയൻ്റെ അടുത്തോണ്ട് പോവാൻ ഞാൻ തരാ കാണിക്കാൻ.
പിന്നെ ഡോക്ടർ ഇങ്ങനെ പോകുമ്പോൾ
എന്നാ പോടാ.
Token number 2.
ആരാ നീയൊക്കെ?
പനിയാടോ?
ആ സോറി, ഇരി ഇരിക്കൂ.
എന്താ പഴയ കസാര?
ആ പുതിയത് ഓർഡർ ചെയ്തിട്ടുണ്ട്, ഇരിക്കൂ.
ആണോ? എന്ന് വരും?
എന്താ പറ്റി?
പനി.
പനി പനി.
ആർക്ക്?
എനിക്ക് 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 എനിക്ക്
എനിക്ക് എനിക്ക് എനിക്ക് എനിക്ക് എനിക്ക് എനിക്ക് എനിക്ക് അല്ല, എനിക്ക് രണ്ടുപേർക്കും ഒരുമിച്ച്
നില്ല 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 നില്ല, ഒരാൾ അങ്ങോട്ടിരിക്കൂ.
രണ്ടുപേർക്കും ഒരുമിച്ച് പരിശോധിക്കണം.
പരിശോധിക്കണം.
ആരെ ചെയ്യണം ആദ്യം? ആരെ പരിശോധിക്കണം?
എന്നാ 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 എന്നെ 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 ഞാൻ ഡോക്ടർ.
എന്നെ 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 ഞാനാണ് കണ്ടുപിടിച്ച. എന്നെ എന്നെ
ഇരടാ.
ഇതൊരു ഹോസ്പിറ്റലല്ലേ, സൈലൻസ്.
ഓ സോറി, ആദ്യം ഇവനെ പരിശോധിച്ചു.
ശരിയാവും. എന്നെ എന്നെ എന്നെ
എന്നാ ഇറങ്ങാം. ഇതോ അവിടെ പോയിരുന്ന എന്ത് വേണം ചെയ്യും. പോടാ.
Token number 3.
ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാത്തകൾ കൊണ്ടുവാ, കൊണ്ടുവാ. എന്തുവാടാ? ഓ സോറി, ഞാൻ വേറെ മൂഡിലേ പോയി. ഇരിക്കും.
എന്താ എന്തോ പ്രശ്നം, എന്താ കുഴപ്പം, എന്താ അസുഖം?
എനിക്കാണെങ്കിലേ വീട്ടിലിരിക്കാൻ ബോറടിക്കുന്നു.
ഓ, ബോറടിക്കുന്നു.
ആ,
ജോലി എന്തെങ്കിലും ഉണ്ടോ?
ജോലിയൊന്നും ഒന്നും ഇല്ല.
ജോലിയൊന്നും ഇല്ല.
ഇല്ല.
അപ്പം എപ്പോഴും ബോറടിയാണ്.
ആ,
ആ, ഓക്കെ. ഫുഡൊക്കെ കഴിക്കുന്നുണ്ടോ സമയത്ത്?
സൂപ്പറിന്
ഓ, പിന്നെ ആ പറയൂ, എന്നിട്ട് ബോറടിക്കുന്നു.
ബോറടിക്കും. പിന്നെ ചിലത്തെ മുണ്ടില്ലാതൊക്കെ ഓടാൻ തോന്നും.
ആ, ബോറടിക്കുമ്പോ മുണ്ടില്ലാതെ, ഓ ഓ
മുണ്ട് അറിയ.
മുണ്ടില്ലാതെ ഓടാൻ തോന്നും ബോറടിക്കുമ്പോ.
ആ ആ, മുണ്ടില്ല.
ആ, മുണ്ടില്ല ഓടാൻ തോന്നും.
ഇന്ന് രാവിലെ ഇല്ലേ ഞാൻ മുണ്ടില്ല ഓടി ഓടി
രാവിലെ ഓടി. ആ ആ, മനസ്സിലായി മനസ്സിലായി. ഏതുവഴി ഓടിയത്?
ആ വീട്ടിന്റെ ആ സൈഡിൽ കൂടെ
ആ, മനസ്സിലായി. അപ്പം ബോറടിക്കുമ്പോ മുണ്ടില്ലാതെ ഓടാൻ തോന്നും.
മുണ്ടില്ലാക്കെ ഓടും.
ഇപ്പൊ ഓടാൻ തോന്നുന്നുണ്ടോ?
ഇപ്പം തോന്നുന്നു ഈ സംസാരിച്ചു വന്നപ്പോഴേ.
തോന്നുന്നല്ലേ? തോന്നുന്നു തോന്നുന്നു.
ആ,
ആ, അടി എഴുന്നേര്. ഇപ്പൊ മുണ്ടില്ല ഓടാൻ തോന്നുന്നു. ഇനി മുണ്ടില്ലാതെ ഓടാൻ തോന്നുമ്പോ ഇപ്പൊ തോന്നുന്നുണ്ടോ ഓടാൻ?
ഇല്ല, മാറി മാറി.
തോന്നുന്നില്ല. ആ, ഇത്ര ഉള്ളു ഇത്, ഇതിന്റെയൊക്കെ ഇത്ര ഉള്ളു.
Thanks doctor.
ആ, വളരെ ഉപകാരം.
പോട്ടെ.
ഇനി മുണ്ടില്ല ഓടാൻ തോന്നും എന്നെ വിളിച്ചാ. ഇതാ എൻ്റെ കാർഡ്.
Thanks.
Okay, ആ പോയിട്ടോ.
പോട്ടെ.
ആ ആ. എന്തുവാടാ ഇത്?
Token number 4.
ആ, ഹലോ. ആ ആ, അതെ അതെ.
ഇവിടേക്കാണ് ആ പാപ്പ തുപ്പുന്നത്, ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ.
ആ ആ ആ ആ, നില്ല് നില്ല് നില്ല്
മോനെ തുപ്പിപ്പോടാ.
ആ, അടങ്ങിയിരിക്കണേ, വൃത്തികേടാക്കല്ലേ ഇവിടെ നിന്ന്.
നില്ല്, ഞാൻ അങ്ങോട്ട് വിളിക്കാം. ഇവിടെ ഒരു പേഷ്യൻ്റ് വന്നു. ഓക്കെ ഓക്കെ, വിളിക്കാം.
നമസ്കാരം.
ആ, നമസ്കാരം. അപ്പോൾ ഇരിക്കാം. എന്തോ പറ്റി? എന്തോടാ പ്രശ്നം?
അവിടെ അയലത്തുള്ളവർക്കൊന്നും കിടക്കാൻ വയ്യ. ദഫ് മുട്ടുന്ന പോലത്തെ ചുമ,
ചുമയാണോ? അപ്പോൾ ചുമയാണോ പ്രശ്നം?
ഭയങ്കര ചുമ, ഭയങ്കര. ഇതൊക്കെയാണ് ഇവിടെ എടുത്ത് വെക്കുന്നത്.
മോനെ കാണണ്ടേടാ മോനെ.
അപ്പൊ അടങ്ങിയിരിക്കാൻ പറഞ്ഞില്ലേ വീട്ടിൽ നിന്ന് പറഞ്ഞപ്പോഴും
പിന്നെ ചുമ ഭയങ്കരമായിട്ട് ചുമയുണ്ടോ?
ചുമയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ തൊണ്ട അങ്ങ് ഇങ്ങനെ കുത്തുന്ന ചുമയാണ്.
ആണോ? ആ, നീ പുറത്തോട്ടേക്ക്, ഞാൻ അപ്പം അവൻ്റെ ചുമ.
അടങ്ങിയിരിക്കണേ.
മോൻ പോയാ?
ആ, പോയി പോയി.
എനിക്കാണെങ്കിൽ കണ്ണിന് അസുഖമുള്ളതാണ്.
ആ
പടം വല്ലതും കിടക്കുന്നു എന്തെങ്കിലും ഒരു
ആ, പടമൊന്നുമില്ല. ഇല്ല, ഈ ഫോണൊക്കെ ഉണ്ടോ പടം കാണാൻ?
എനിക്ക് അക്കൗണ്ടൊക്കെ ഉണ്ട്, ഇൻസ്റ്റാഗ്രാമൊക്കെ ഉണ്ട് എനിക്ക്.
ആണോ? ആ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ അല്ലേ
ഞാൻ വരുന്ന ഒരു കഥ കഥ ആ സ്റ്റോറി ഇട്ടിട്ട ഫീലിങ്സാ.
സ്റ്റോറി? ആ, സ്റ്റോറി സ്റ്റോറി ഇട്ടിട്ടല്ലേ വന്നത്? പേരെന്താ? അപ്പാപ്പൻ.
എൻ്റെ കേശവ പണിക്കര്.
ഓ, nice name. അപ്പൊ എന്താണ് അസുഖം? എന്താണ്? തൊണ്ട കുത്തി ചുമയുണ്ടോ? കുത്തലുണ്ടോ?
നാട്ടുകാരും കുത്തലെന്നെ.
ആ, അതല്ല. അയ്യോ, സെൻഡ് ചെയ്യാൻ പറ. അതല്ല, തൊണ്ട കുത്തി ചുമയുണ്ടോന്നാ ചോദിച്ചത്.
തൊണ്ട ഞാൻ കുത്താതെ ചുമക്കും.
ചുമയ്ക്കും. ആ, അപ്പം ഭയങ്കരമായിട്ട് ചുമയുണ്ട്. അവിടെ അപ്പൊ സിറപ്പ് എഴുതി തരട്ടെ?
മോൻ എവിടുത്തെ? എനിക്ക് കണ്ണ് ഞാൻ പറഞ്ഞില്ലേ, കണ്ണ് പിടിക്കുന്നില്ല.
കണ്ണ് പിടിക്കുന്നില്ല. ആ, ഞാൻ ഇവിടെ അടുത്ത് തന്നെയാ.
അടുത്ത് തന്നെ.
ആ, ഈ കോണാത്തിൻകരയിലെന്ന് പറയും.
ആ മോനെ, ഞാൻ കണ്ടില്ല.
അപ്പാപ്പൻ അറിയോ?
അപ്പൊ ഇവിടെ കളിയാക്കുവാണോ മോനെ?
ഒരു കാര്യം ചെയ്യാം, ഞാനൊരു സ്കാൻ എഴുതി തരാം.
ആ ആ ആ നാളെ തന്നെ വരണല്ലേ?
അപ്പാപ്പൻ സ്കാൻ ചെയ്തിട്ട് നാളെ വാ. അവനെ വിളിക്കട്ടെ. ആ നാളെ തന്നെ വന്നാൽ മതി.
കണ്ണനെ ഒന്ന് വിളിക്കുമോ മോനെ?
ആ വേണം വേണം. എടാ വാടാ, ഇതും കൊണ്ടുപോ.
ആ
ഞാനേ ഒരു സ്കാൻ എഴുതി തരാം, നീ ഇപ്പൊ സ്കാൻ ചെയ്തിട്ട് നാളെ കൊണ്ടുവന്നാൽ.
ഓക്കേടാ,
ആ
ചില്ലറ 50 രൂപ എടുക്കാം.
എടാ ഇങ്ങോട്ട് വാ ഒന്ന്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ വന്നാലേ ഇത് തന്നെ.
ആ നാളെ വന്നേ, നാളെ വന്നേ.
പോട്ടെടാ കൊച്ചനെ.
അടങ്ങി പോട്ടടാ.